journal supplies ഒന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ആർട്ടിസ്റ്റിക് ജേണൽ ചെയ്താലോ എന്ന്. ക്രമ്പിൾ ചെയ്ത് ബ്രൗൺ പേപ്പർ ഇതുപോലെ ഒട്ടിക്കുക. മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ റെയിൻ അല്ലെങ്കിൽ ഒരു ബ്ലൂ കളർ തീമിലൊക്കെ ആയിട്ട് ഈ ജേണൽ കംപ്ലീറ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പണി പെട്ടിട്ടായാലും കുറച്ച് ബ്ലൂ മോൺസ്റ്ററാസ് വെച്ചിട്ട് ഒരു സൈഡ് അങ്ങ് ഡെക്കറേറ്റ് ചെയ്തു. തൊട്ടടുത്ത പേജിന്റെ ബോട്ടം റൈറ്റ് കോർണറിൽ മന്ത് നെയിം എഴുതിയിട്ട് ഒരു ബോർഡറും വരച്ച് അതുമായി ഇതങ്ങ് കണക്ട് ചെയ്തു. അടുത്തതായിട്ട് ഒരു പേൽ ബ്ലൂ കളറിൽ ഒരു ഷീറ്റ് സെറ്റ് ചെയ്ത ശേഷം അതിൽ ഏതെങ്കിലും മൺസൂൺ റിലേറ്റഡ് കോട്ട് എഴുതിയിട്ട് നമ്മുടെ ജേണലിന്റെ ലെഫ്റ്റ് സൈഡ് പേജിൽ നമുക്കത് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. എപ്പോഴും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ജേണലിൽ എഴുതുന്നതിനേക്കാളും ഇങ്ങനെ not set ചെയ്ത് ഒട്ടിച്ച് വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. സൈഡ് പേജ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിലോട്ട് കടക്കാം. കുടയും മഴയും റെയിൻകോട്ടൊന്നും ഇല്ലാതെ എന്ത് മൺസൂൺ? ഒരു പെൺകുട്ടി കുട ചൂടി നിൽക്കുന്ന പടം വരച്ചിട്ട് അതങ്ങ് കളർ ചെയ്ത് കൊടുക്കുക. ജൂലൈയിലെ തേർട്ടി വൺ ഡേയ്സിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് തേർട്ടി വൺ ഡ്രോപ്സ് മുകളിൽ വരയ്ക്കുക. അങ്ങനെ ഇതുപോലൊരു റെയിൻ മോഡ് മാപ്പും കൂടി നമ്മുടെ ജേണലിന്റെ റൈറ്റ് സൈഡിൽ സെറ്റ് ചെയ്യാം. എന്നിട്ട് ഓരോ ദിവസം റെയിനിന്റെ ഇന്റൻസിറ്റി അനുസരിച്ചിട്ട് ആ ഡ്രോപ്സ് അങ്ങ് ഫിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ജേണലിന്റെ ഓവറോൾ ലുക്ക്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്കും കമന്റും ഒക്കെ പ്രതീക്ഷിക്കുന്നു. ഫോർ മോർ സച്ച് കണ്ടന്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും.